പിന്നെ ഫോർ സീസണൊക്കെ നല്ല ഫ്ലവറിലുണ്ട് അവിടെ.
ഉം,
അതേമാതിരി ഫോർ സീസണും ബെഡ്, അതായത് ഫോർ സീസണും വൈറ്റും കൂടിയും ഇത് വേറെ എടുത്ത് വെച്ചാണ് സാധനം അവിടെ ഉണ്ട്.
ഉം, ഉം. ആ
അതായത് ഒരു ഭാഗം ഫോർ സീസൺ എന്താ ഫ്ലവർ ഉണ്ടല്ലേ, ലോങ്കനെ, ലോങ്കൻ ലിച്ചി എന്നൊക്കെ പറഞ്ഞ ലോങ്കനാണ് പേര് തിരക്ക്.
ആ ആ അതെ അതെ അതെ. ഉം, ഉം, ഉം,
അത് ഫോർ സീസൺ, ഇത് വൈറ്റ്.
ഉം.
അങ്ങനെ ഫ്ലവറുള്ള വേറെയും കുറേ ഉണ്ട്. ഇതൊക്കെ ഫോർ സീസൺ ഒക്കെ വില കുറച്ച് കൊടുക്കും കേട്ടോ.
വില കുറച്ചാ?
ഡബിൾ മൾട്ടികളൊക്കെ വില കുറയും. ഫോർ സീസണൊക്കെ ഒക്കെ വില കുറച്ച് കൊടുക്കുക. എവിടെ കിട്ടാത്തതിൽ അത്രയും വില കുറച്ച് കൊടുക്കുക.
ആ എന്ത് എന്ത് ആദ്യത്തെ വില?
ആദ്യത്തെ വില 1000 റുപ്യ കിട്ടിയിട്ടല്ലേ, ഇപ്പൊ അതിലൊക്കെ കുറെ കമ്മിയൊക്കെയാണ് കൊടുക്കുന്നത്.
ആ ഇപ്പം എത്രയാണ് ഷാക്ക? കുറേ കമ്മിയാക്കി കൊടുക്കണം.
നമ്മളെ കാലാവസ്ഥ കഴിക്കാൻ നല്ല ബട്ടർ.
അതെയോ?
ആ നെട്ടി
ഇവിടെ ഇവിടെ നമ്മളെ കാലാവസ്ഥ കായ്ക്കുന്ന ബട്ടർ 150 റുപ്യ.
നല്ല കായ്ക്കാൻ വേണ്ടി 150 റുപ്യ ഉള്ളൂ. ആ
ഒരു കവറിന് 350 റുപ്യ, 150 റുപ്യ.
150. ആ ആ 2 വർഷം, 2 വർഷം,
ഇത് എത്ര പെട്ടെന്ന് കായ്ക്കുന്നത്? 2 വർഷം ടൈം എടുക്കും. 2 വർഷം കൊണ്ട് നമ്മളിവിടെ കായ്ക്കുന്ന ഉറപ്പ് തരുന്ന ഒരു ഐറ്റമാണ് ബട്ടർ ആട്ടത്.
2 വർഷം.
150 റുപ്യ ഒരു പാക്കറ്റിന് 2 വർഷം കൊണ്ട് സംഭവം നമുക്ക് കായ്ക്കുന്നത്.
പിന്നെ നമുക്ക് നല്ല പച്ചയിൽ നല്ല മധുരമുള്ള B70 പറഞ്ഞ ഇത് എത്തിയിട്ടുണ്ട്. പച്ചയിൽ മധുരമുള്ള നല്ല വലിപ്പമുള്ള പഴം, സ്റ്റാർ ഫ്രൂട്ട്.
പച്ചയിൽ മധുരമുള്ള Star fruit.
ആ നല്ല വലിപ്പം, പൊത്ത ഭയങ്കര മധുരമാണ്. പച്ചയിൽ തന്നെ പുളി ഉണ്ടാവില്ല. നല്ല നല്ല മധുരമുള്ളത്, നല്ല മധുരമുള്ളത്.
പച്ചയിൽ പുളി ഉണ്ടാവില്ല, മധുരം തന്നെ ആയിരിക്കും. നല്ല വലിപ്പമുള്ള സാധനം തന്നെ ആയിരിക്കും ഇത് കായ്ച്ചു വരുമ്പോൾ.
ആ ആ ഇത് 400 ഉണ്ട്.
ഇതെന്താ വില? 400.
ഇതിന്റെ മറ്റേ നമ്മളെ സാധാ നമ്മളെയൊക്കെ പൊത്ത മധുരം, പിന്നെ സാധാ ഉണ്ട് 200 ഉള്ളൂ, 200 ഉള്ളൂ.
ആ അത് 200. അത് പഴുക്കണോ അല്ലേ?
ആ ആ അത് പച്ചയിൽ മധുരം ഉണ്ടാവില്ല.
പഴുത്താലേ മധുരം ഉണ്ടാവുള്ളൂ. ആ ആ ഇതൊക്കെ ഇവിടെ സ്റ്റോക്ക് ഒരുപാടുണ്ടോ?
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതാ
ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
സ്ട്രോബെറി, നമ്മളെ വലിയ സ്ട്രോബെറി നല്ല പൂട്ടല്ല ബുഷ നല്ല കൂടുതൽ ഒന്ന് തന്നെ കുറേ മരങ്ങളുള്ള ഉണ്ടല്ലേ.
ആ ആ ആ ഇതെന്താ വില ഷാക്ക?
ഇത് 100 റുപ്യക്ക് വിറ്റിനെ നോക്കണ്ട. 150 രണ്ടെണ്ണം 150-ന് അടിച്ച, രണ്ടെണ്ണം 150.
രണ്ടെണ്ണം 150 അടിക്കാം.
ആ ആ ആ രണ്ടെണ്ണം 150 റുപ്യ.
ആ അപ്പം ഒന്ന് കുറച്ച് വില കുറച്ച്, രണ്ടെണ്ണം 150. ഇത് ഈ കാണുന്ന സ്റ്റോക്കിനുള്ളിടെ മേലുണ്ട്.
അല്ല അത് മേലുണ്ട്.
ഹായ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് വീണ്ടും നമ്മളെ നൗഷാദ് ഖാൻ്റെ മലപ്പുറം ജില്ലയിലുള്ള നൗഷാദ് ഖാൻ്റെ ലിയാ ഗാർഡൻസിലാണ് എത്തിയിട്ടുള്ളത്. NP Liya ഗാർഡൻസിലാണ് എത്തിയിട്ടുള്ളത്. അപ്പം നമ്മളിവിടെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കുറച്ച് പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് നൗഷാദ് പറഞ്ഞപ്പോൾ അപ്പോൾ ആ സ്റ്റോക്കുകൾ എന്താണെന്നൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ റേറ്റും എന്തൊക്കെയാണ് പുതിയ വന്നിട്ടുള്ള സ്റ്റോക്കുകളെന്നൊക്കെ നമുക്കൊന്ന് ഓഫറോടുകൂടിയുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. മിക്കവാറും ഓഫറൊക്കെ ഉണ്ടെന്നാണ് നൗഷാദ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ എന്താണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നൗഷാക്ക, എന്താ ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു നിങ്ങൾ.
ലൊക്കേഷൻ നമ്മൾ നേരെ NP Liya gardens നേരെ വരും. ലിയാ ഗാർഡൻ, അതായത് NP Liya garden, first NP Liya garden അടിക്കുക.
NP Liya garden.
നേരെ സുഖമാണ്. ചെറുമ്പ് സ്കൂൾ പടി റോഡ് ഇങ്ങനെ പോരാ. ചെറുമ്പ് സ്കൂൾ പടി അതേമാതിരി വേമള്ളൂർ കൂട്ടങ്ങാടി വേമള്ളൂർ ഇങ്ങനെ വരുമ്പോൾ 700 മീറ്റർ ആണ്. ഇപ്പോൾ ഇങ്ങോട്ട് തെക്ക് കൊമ്പ് ഇങ്ങോട്ട് റബ്ബറൈസർ 700 മീറ്റർ എത്തിയാൽ ഇവിടെ എത്തി.
ആ ആ എന്തായാലും ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം ലൊക്കേഷൻ.
അറിയാം.
എന്നാലും പുതിയ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പുതിയ കസ്റ്റമർ ഉണ്ടാവുമല്ലോ, അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് മാത്രം.
ആ അങ്ങനത്തൊക്കെ വരേണ്ട നമ്മൾ മലപ്പുറം ജില്ലയിലാണ്.
ആ ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ
അതാണ് ചിലരൊക്കെ ചോദിച്ചാൽ ലിയാ ഗാർഡൻ പറയുമ്പോൾ ഒക്കെ അരീക്കോട് അങ്ങനെ അങ്ങോട്ടാ പോകുന്നുണ്ട്.
ആ ആ
അപ്പൊ അതിനെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലാണ് NP Liya garden വെച്ചാൽ നേരെ വരും.
നേരെ വരും, ലൊക്കേഷൻ കിട്ടും.
ആ അതെ അല്ലേ ലൊക്കേഷൻ.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും പുതിയ ഓഫറുകളൊന്നും വല്ലതും കൊടുക്കാണ്ടോ ആവശ്യമാക്കാം?
പുതിയ ഓഫർ നല്ല വലിയ വലിയ 150-ന് വിൽക്കണ വലിയ പ്ലാവൊക്കെ 100 റുപ്യ നല്ല വിയറ്റ്നാമിന്റെ
ഇതൊക്കെ 100 റുപ്യ കൊടുക്കുന്നത്.
100 റുപ്യ അല്ല, 150-ന്റെ.
150 രൂപ വില വന്നിരുന്ന സാധനമാണ്.
ആ നല്ല ഒരു വർഷം കൊണ്ട് കായ്ക്കണ നല്ല വലുത്.
ആ, ഒരു വർഷം കൊണ്ട് വായിക്കുന്ന പ്ലാവാണ്. 100 രൂപയാണ് ഇതിൻ്റെ വില അല്ലേ?
ആ നല്ല. ആ അതാ ആ വിയറ്റ്നാം.
ഇത് വിയറ്റ്നാം. ഈ കാണുന്നതൊക്കെ അതിൽ പെട്ടതന്നല്ലേ?
ആ അതന്നെ, ഇവിടെ അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്. പിന്നെ നല്ല തായ് ജംബോ സപ്പോർട്ടാന്ന് പറയുന്നുണ്ട്, തായ് കിങ്.
തായ് കിങ് സപ്പോർട്ടാണിത്.
ആ ആ
ഇത് എത്ര വിലയാ ഷാ?
ഇതിപ്പോ നമുക്കൊരു ഓഫർ വേണേ ഇട്ടാ 400 ഏനു, ഒരു 300 കൊടുക്കാം.
ആ, എത്രയാണ്? 300 കൊടുക്കാം.
ഇപ്പൊ ഈ ഓഫർ വീഡിയോസ് കണ്ട് കണ്ട് വരുന്നു കേട്ടോ.
ആ, ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് 300 റുപ്യ കൊടുക്കാം.
അങ്ങനെ ഓഫർ. അതെ 300.
400 റുപ്യ കൊടുത്തിരുന്ന സാധനമാണിത്.
ആ
ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കുന്നതന്നെയാണോ ഷാക്ക?
ഇതിന് തന്നെ പിന്നെ 500-ന്റെ ഉണ്ട്. അത് ഒരു 6 മാസം മതി.
6 മാസം മതി. ആ, ഇതിൻ്റെ 500-ൻ്റെതും ഉണ്ട്.
500-ന്റെ ഉണ്ട്, 1000-ന്റെ ഒക്കെ ഉണ്ട്.
ആ, J33.
ആ ആ ഇത് കുറച്ച് വിലയാണ്, 150 ആണ്.
ഈ കാണുന്ന സാധനമൊക്കെ J33 ആണ്. 150 റുപ്യ.
J33,
അതൊന്ന് കാണിച്ചേ പുഷായതൊക്കെ.
J33.
അത് J33 എന്നുള്ള അതിൻ്റെ പേരുള്ള ഒരു പ്ലാവുമ്മിൻ്റെ
അല്ല അങ്ങനെ വരും ടാഗ്, ഇങ്ങനെ വരും ചക്കയുടെ ചേഞ്ച്.
ചക്ക ഉണ്ടോ? 150 റുപ്യ J33.
ആ ആ ആ സൂപ്പർ ചക്ക.
ആ, ഈ സാധനമാണ് 150 റുപ്യൻ്റെ J33 പുഷായത്.
പിന്നെ അതിന്റെ വലുത് 300 ഉണ്ട്, 300 ഉണ്ട്.
ഇതിൻ്റെ വലുത് 300-ൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഉണ്ടോ ഷാക്ക? കാണിക്കാൻ പറ്റുമോ?
നല്ല നല്ല നല്ല
ആ ആ ഓ, അത്യാവശ്യം നല്ല സാധനം തന്നെയാണല്ലോ അല്ലേ?
ഇതായി. ആ ആ ഇതായി 300.
300 റുപ്യ വില ഉള്ളൂ. അത്യാവശ്യം നല്ല, അത്യാവശ്യം കാണാനും നല്ല വലുപ്പമുണ്ട്, നല്ല ഉഷാറായി നിൽക്കുന്ന സാധനം. 300 രൂപ ഇതിൻ്റെ വില. ഇപ്പോൾ നമ്മളൊരു വെറൈറ്റി സാധനം ഇപ്പോൾ കാണുമ്പോൾ പേരക്കയുടെ ഒരു വയലറ്റ് കളറിൽ വരുന്ന, വയലറ്റ് അല്ലേ ഇത്?
വയലറ്റ് കളർ. ആ വയലറ്റ് കളർ
വയലറ്റ് കളറിൽ വരുന്ന ഒരു പേരയാണിത്.
കായ പിടിച്ചൊക്കെ ഉണ്ട്. 150 റുപ്യ ഉള്ളൂ. ലെയർ നല്ല ലെയർ തൈയാണ്, കുരുവല്ല, കുരു ഇട്ടതല്ല.
ആ, കുരുവല്ല, കുരുവില്ലാത്ത,
ആ അതായത് കുരുള്ള തന്നെയാണ്, അതല്ല കുരു ഇട്ടതല്ല, സീഡ് തൈയല്ല, ലെയർ തൈ.
കുരുട്ടതല്ല. ആ ആ ആ ലെയർ തൈയാണ്.
ആ ആ
അത് ശരി. ഇത് ഇതുപോലെ തന്നെ കളർ വരിക കായ, ഈ ഒരു നിറത്തിൽ തന്നെ വരിക.
ആ നല്ല ആ ആ അതെ അതെ കായ കാണില്ലേ, നല്ല വലുപ്പമായിട്ട് വരും.
ആ ആ ഇതിരിക്കുന്ന കായതാ. ഈ ഒരു സൈസിന് 150 റുപ്യ.
150 റുപ്യ ഉള്ളൂ.
ഒരു വെറൈറ്റി ആണ് ആളതിൽ അല്ലേ
ആ ആ ഇത് അധികം സീഡ് തൈനാണ് വലിപ്പം 100 റുപ്യ ഉണ്ടാകലുണ്ട്. അതിലേറെ ലെയറാണേലും എന്താണ്ട് ഒക്കെ ഫ്ലവർ ഉണ്ടല്ലോ ഇവിടെയൊക്കെ, ഫുള്ള് ഫ്ലവർ വന്നുകൊണ്ട്.
ഉണ്ടാവാറുണ്ട്. ആ ആ ഫ്ലവർ വന്നിട്ടുണ്ട്. 150 രൂപയാണ് ഈ കാണുന്ന സൈസിനൊക്കെ അല്ലേ? ഇത് അപ്പോൾ ഈ കാണിക്കുന്നത് വെസ്റ്റ് ഇന്ത്യൻ ജെറി അല്ലേ?
ബെസ്റ്റ് ചെറി. ആ മധുരല്ലേ.
മധുരമുള്ള വെസ്റ്റ് ഇന്ത്യൻ ജെറി എന്നാണ് ഈ പറയുന്നത്.
ഇതിനെ മറ്റേ പുളിയുള്ളതുണ്ട്.
പുളിയുള്ളതുണ്ട്.
ആ
ആ, ഇത് അവിടെ തന്നെ ഉണ്ടോ പുളിയുള്ള സാധനം? ഇവിടെ ഉണ്ടോ?
ആ അതാ നേരെ മേലെ വലിയ വലുത് അവിടെ.
അപ്പുറത്ത്. ആ, അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് ഒരു പുളിയുള്ളത്. അപ്പൊ ഈ ഒരു സൈസ് എന്താ വരുന്നത് ഈ സാധനം?
ഇത് 100 റുപ്യ.
100 റുപ്യക്കാണ് കൊടുക്കുന്നത്.
ആ ആ മറ്റേ 50 റുപ്യ.
ഈ മധുരമുള്ള ഈ സാധനം 300 റുപ്യക്കാണ്. ഇതിന്റെ പുളിയുള്ളത് 50 രൂപയാണ് വില വരുന്നത്.
ഇപ്പം വേറെ വലുത് വേണ്ടവർക്ക് വലുതുണ്ട്, ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട് കേട്ടോ. വേണമെങ്കിൽ വലുത് കാണിക്കണേ വലുത് കാണിക്കാം.
ജപ്പാൻ പേരാണ് ഇപ്പൊ ഈ കാണിക്കുന്നത്.
250 റുപ്യ ഉള്ളൂ.
250 റുപ്യക്കാണ് ഈ ജപ്പാൻ പേര ഇവിടെ വിൽക്കുന്നത്.
ഇപ്പം വേറെ 150.
അത്യാവശ്യം നല്ലൊരു സൈസൊക്കെ ആയിട്ടുള്ളൊരു സാധനം തന്നെ.
നല്ല കുറച്ച് ബുഷിൽ വേണ്ടവർക്ക് കുറച്ച് വേണമെങ്കിൽ അങ്ങനത്തെ ഉണ്ട്, കാണിച്ചു തരാം.
ആ, അപ്പം നിങ്ങൾ എടുത്തിട്ടുള്ള ഈ രണ്ടും എത്ര രൂപേൻ്റെ?
അത് അങ്ങനത്തെ ഒക്കെ തന്നെ 250 റുപ്യ ഉള്ളൂ.
250 റുപ്യൻ്റെയാണ്. ഈ സാധനം 250 റുപ്യക്കാണ് ഇവിടെ നൗഷാദ് വെക്കുന്നത്. എന്തായാലും അത്യാവശ്യം നല്ല ഓഫറൊക്കെ തന്നെയാണ് ഈ സാധനത്തിന് ഇവിടെ കൊടുക്കുന്നത്.
നല്ല തൈകളുണ്ട്.
ഇതൊക്കെ വില കുറച്ചാണോ നൗഷാദ്? നിങ്ങൾ
ആ 300 നിൽക്കണ ജപ്പാൻ വരെ 250.
300 കൊടുക്കുന്നുണ്ടായിരുന്നതാണ്, ഇപ്പോൾ 250 റുപ്യക്കാണ് ഈ സാധനം കൊടുക്കുന്നത്. ഇതൊക്കെ തന്നെയല്ലേ ഈ കാണുന്നതൊക്കെ?
പിന്നെ VNR ഉണ്ട് 150 200 എന്ന സൈസുകൾ.
വലിയ കവറ്.
VNR ഉണ്ട്. 150 റുപ്യക്ക് വരുന്നത്.
പിന്നെ അതേമാതിരി നല്ല ബ്ലാക്ക് ഞാവള്, നല്ല ബുത്തായത്.
ഈ കാണുന്നത് ബ്ലാക്ക് ഞാവലാട്ടോ. നല്ല ബുഷായിട്ടുള്ള ബ്ലാക്ക് ഞാവലാണ് ഈ കാണുന്നത്.
നല്ല ഇത്
ഇതെന്താ വില?
ഇത് 250 റുപ്യ ഉള്ളു.
250 റുപ്യ.
നല്ല വലുതാ.
ഇതൊക്കെ എത്ര ടൈം കൊടുക്കും പക്ഷേ ഈ ബ്ലാക്ക് ഞാവലൊക്കെ?
ബ്ലാക്ക് ഞാവള് നമുക്ക് കറക്റ്റ് രണ്ടെല്ലാം കഴിയും.
2 കൊല്ലം കഴിയും.
ആ സ്ഥാനത്ത് തായ് കിങ് ആണെങ്കിൽ ഒന്നര കൊല്ലം കൊണ്ട് കഴിക്കും.
ആ, ഈ സാധനം, ഈ തായ് കിങ്.
ആ തായ് കിങ് ആകുമ്പോൾ ഇവിടെയൊക്കെ പൂട്ടുണ്ട്, വേണമെങ്കിൽ കാണിക്കാം.
ആ, ഇതൊക്കെ 1.5 വർഷം മതി അല്ലേ?
1.5 വർഷം മതി. തായ് കിങ്, തായ് കിങ് ഇവിടൊക്കെ.
ഇതൊക്കെ തായ് കിങ് ആണ്. പൂവിട്ടുള്ള തായ് കിങ്.
ഇതാ പൂ കണ്ടില്ലേ?
ആ, പൂവിട്ടുള്ള തായ് കിങ് ആണ് ഈ കാണുന്നത്.
ആ വലിയ, ആ നല്ല വലിപ്പം വരും പഴം.
ഈ ഇതിനോ, ഇതിനെന്താ റേറ്റ്?
തായ് കിങ് ഇത് 700 റുപ്യ ഉണ്ട്. വലിയ മരത്തിന് ചെറുതുണ്ട്, നമുക്ക് 400 ബെഡ് കാണിക്കാം.
ആ, ഇതിന്റെ ചെറുത് 400 രൂപേൻ്റെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്, ആ ബെഡ് ഉണ്ട്.
പക്ഷെ ഇതിന് കുറച്ച്, ആ, ഇത് കുറച്ച് വലിയ കവറായ കാരണം 700 രൂപയാണ് ഇതിന്റെ.
ഇത് കുറച്ച് വലിയ കവർ ആയതുകൊണ്ട് 700.
400 രൂപേൻ്റെ ഇവിടെ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
ചെറുതുണ്ട് ബെഡ്.
ബെഡ് ഇതുണ്ട്.
പിന്നെ ഇതൊക്കെ നമ്മളെ വൈറ്റ് ഞാവള്, നല്ല ബുഷ, നല്ല നല്ല സൈസ്.
ഇതൊക്കെ വൈറ്റ് ഞാവൽ.
ഇത് 250, ഇതിന് തന്നെ 150-ന്റെ ഉണ്ട്.
ഇതിൻ്റെ തന്നെ 150 റുപ്യേൻ്റെ ഉണ്ട്.
ആ ആ ഇത് ആ ആ ആ ഇത് 150-ന്റെ ഉണ്ട്.
ഇത് മൊത്തത്തിൽ 250 റുപ്യക്ക് ഓരോ പീസ് കൊടുക്കുന്നാൽ. ആ, ഈ സാധനം തന്നെ 150 രൂപേൻ്റെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് സാധനം.
വൈറ്റ് ഞാവള്, വൈറ്റ് ഞാവള്
ഇതൊക്കെ വൈറ്റ് ഞാവൽ. വിയറ്റ്നാം റെഡ്
ആ 150 റുപ്യ.
150 റുപ്യക്കാണ് ഈ വിയറ്റ്നാം റെഡ് കൊടുക്കുന്നത്.
ആ ആ ഇതൊക്കെ വിയറ്റ്നാം റെഡ്.
ഈ കിടക്കുന്നതൊക്കെ അതിനല്ലേ? ഇതൊക്കെ അതിനല്ലേ?
ആ
ഇതിൻ്റെ വലിയ പീസൊക്കെ ഉണ്ട് ഷാക്ക?
ഇതിന്റെ വലുത് നാളെ വരുന്നുണ്ട്.
നാളെ വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റോക്കില്ല, നാളെ വരും.
നല്ല ഡാങ്സൂരി, നല്ല ബുഷായത്. 500-ന് ഓഫർ വേണ്ടിട്ട് 400 എടുത്താ.
500 രൂപ കിട്ടുന്ന നല്ല ബുഷായിട്ടുള്ള ഒരു ഐറ്റമാണ് കാണുന്നത്.
നെറ്റിന്റെ സാധനം നല്ല ബുഷായത് കേട്ടോ.
ഇപ്പം 400 രൂപക്കാണ്.
ഡാങ്സൂര്യ റെഡ് ജാക്ക് എന്നൊക്കെ പറയും.
റെഡ് ജാക്ക് എന്ന് പറയുന്ന ഒരു ഐറ്റം 400 രൂപക്കാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്. ഓഫറാണ് കേട്ടോ, ഓഫറാണ്. ഇപ്പോൾ ഓഫറിലാണ് ഇപ്പോൾ നൗഷാദ് ഇത് ഇവിടെ വിൽക്കുന്നത്.
തായ് പിങ്ക് പേര
തായ്പിങ് പേര ഇപ്പോൾ കാണുന്നത്.
നടക്കുന്നുണ്ട് കേട്ടോ. നല്ല കായ പിടിച്ചതാണ്.
കായായിട്ടുള്ള കായ വന്നിട്ടുണ്ടല്ലേ?
ആ
ആ, അതാ കായ പിടിച്ചിട്ടുള്ള തായ്പിങ് പേരയാണ് കാണുന്നത് നമ്മൾ.
ഒക്കെ കായ പിടിച്ചാ നടക്കുന്ന എല്ലാത്തിനും.
ഇതൊക്കെ എത്ര രൂപ കൊടുക്കുക നൗഷാക്ക?
500 റുപ്യ ഉള്ളു. 500 റുപ്യ വലുത്.
500 രൂപ കൊടുക്കാം. വലിയ സാധനം കേട്ടത്. 500 രൂപയ്ക്കാണ് ഇവിടെ വിൽക്കുന്നത്. ഇതേ കാണുന്ന സാധനം
ഞങ്ങളുടെയൊക്കെ തന്നെ കുറച്ച് വെറൈറ്റികൾ ഉണ്ട്. അതിൽ ഏറ്റവും നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ.
നാങ്കിടാക്ക്.
സൂപ്പർ സീറോ പറഞ്ഞ സാധനം കേട്ടോ.
ആ, സൂപ്പർ സീറോ നാങ്കിടാക്ക് എന്ന് പറഞ്ഞ സാധനമാണിത്.
ആ ആ ഞങ്ങളുടെ 350 റുപ്യ ഉള്ളൂ.
350.
ആ
ഇത് നമ്മളെ മറ്റേ വിയറ്റ്നാമിൻ്റെ മറ്റേ കളർ തന്നെയാണ് ചക്കയല്ല.
ആ അതേ കളറായിട്ട്.
അതേ കളർ തന്നെ വരിക.
എന്താ
ആ, ഒരു യെല്ലോ കളറായിട്ട് വരുന്നത് അല്ലേ?
ആ
ഇതൊക്കെ തന്നെയല്ലേ?
ആ 350.
ഇതൊക്കെ എത്ര വില പറഞ്ഞത്? 350 റുപ്യ കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. ബുഷായിട്ടുള്ള കാലാപ്പാടി 800 റുപ്യേൻ്റെ ബുഷായിട്ടുള്ള കാലാപ്പാടി ഇപ്പോൾ ഒന്ന് കാണാൻ പോകുന്നത്.
അതെ, ഇഷ്ടംപോലെ അവിടെയുണ്ട്.
ഇതാ.
നമുക്ക് അവിടെയും വേണമെങ്കിൽ കാണിക്കാം.
ആ,
അവിടെ നമ്മളെ പുതിയ സ്ഥലത്ത് അപ്പുറത്തേക്ക്
ഈ സാധനം ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ കാലാപ്പാടിയാണ്.
കലാപ്പാടി.
800 രൂപക്കാണിത് ഇവിടെ വിൽക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള അടിപൊളി അല്ലേ, കടവണ്ണൊക്കെ നല്ലോണമുള്ള കാലാപ്പാടി.
മലേഷ്യൻ കുള്ളനുണ്ട്, ഗംഗാബോണ്ട അവിടെ ഉണ്ട് കേട്ടോ.
ആ, ഇതേതാണ് മലേഷ്യൻ കുള്ളൻ.
മലേഷ്യൻ കുള്ളൻ 250 റുപ്യ ഉള്ളൂ കേട്ടോ.
250 റുപ്യ കൊടുക്കുന്നത്.
ആ ആ ഇനി എന്തുകൊണ്ട് ഗംഗാബോണ്ടം ഇവിടെ തന്നെ ഉണ്ട്, വലിയ കവറ് ഇവിടെ ഇതാ.
ഇത് ഗംഗാ ബോണ്ട്.
ഗംഗാബോണ്ടം
ഗംഗാ ബോണ്ടൻ്റെ ഒരു ഇതാണ് കാണുന്നത്. ഇപ്പോൾ ഇത്രയും ഈ ഇതിനെന്തായാലും ശാഖ
കറക്റ്റ് മൂന്നാം വർഷം കഴിക്കും. അത് 250 ഉള്ളൂ ഗംഗാബോണ്ടം.
അല്ല, 3 വർഷം കൂടി കായ്ക്കും.
3 വർഷം അരക്കാനൊക്കെ പറ്റണ ഇളനീനും ഒക്കെ പറ്റണ ഒരു ഇതാണ് ഗംഗാബോണ്ടം.
ആ, ഗംഗാ ബോണ്ട 300 റുപ്യേൻ്റെ വില അല്ലേ?
ആ
300 റുപ്യക്കാട്ടത് വിൽക്കുന്നത്. ഇതാ ഈ കാണുന്നതൊക്കെ ഗംഗാ ബോണ്ടല്ലേ ഇത്? ഇതൊക്കെ 300 റുപ്യ കൊടുക്കുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. അരയ്ക്കാനും പറ്റും, ഇളനീരായിട്ടും കിട്ടും ഇതിൽ നിന്ന്.
അടിപൊളി റംബുട്ടാൻ.
റംബുട്ടാൻ
അടുത്തെല്ലാം കഴിക്കുന്നുണ്ട് 500 റുപ്യ.
അടുത്ത വർഷം കായ്ക്കുന്ന 500 രൂപ കൊടുക്കുന്ന റംബുട്ടാൻ്റെ അടിപൊളി തൈയാണ് ഇപ്പോൾ കാണുന്നത്.
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, എല്ലാ സൈഡും ഉണ്ട്.
ഇത് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് ഈ വിലക്ക് തന്നെ. അപ്പോൾ ഇതിൽ കുറഞ്ഞത് ചോദിക്കുമ്പോൾ ഉണ്ടാവുമോ?
കുറഞ്ഞത് വേറെ സാധാരണ 200-ന്റെ റംബുട്ടാൻ.
ആ, ഇനിയിപ്പോൾ 200 രൂപയ്ക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് അതും ഉണ്ട് കേട്ടോ.
നമ്മളൊക്കെ 200 രൂപ മുതൽ റംബുട്ടാൻ.
200 രൂപേൻ്റെ റംബുട്ടാൻ ഇവിടെ അവൈലബിൾ ആണ്.
വെയിറ്റ് 2 കൊല്ലം വെയിറ്റ് ചെയ്യണമെന്നുള്ളൂ. 2 കൊല്ലം വെയിറ്റ് ചെയ്യണമെന്നുള്ളൂ.
2 കൊല്ലം വെയിറ്റ് ചെയ്യണോ? ഏതിന്?
200-ന്റെ ഇതാകുമ്പോ അടുത്ത കൊല്ലം.
ആ ആ അത് ശരി. ആ, കായ്ക്കാൻ 2 വർഷം വെയിറ്റ് ചെയ്യണം 200 രൂപേൻ്റെ ആകുമ്പോൾ.
ആ ആ ഇതൊരു കൊല്ലം ആയതാണ്.
ഇതാകുമ്പോൾ
അടുത്ത കൊല്ലം ഒരു കൊല്ലം മതി.
ഒരു കൊല്ലം മതി.
മറ്റേത് ഇതൊരു കൊല്ലം കഴിഞ്ഞാണ്, മറ്റേതൊരു 6 മാസം ആവണുള്ളൂ.
ആ ആ, ഇതൊരു വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു സൈസാണ്. മറ്റേതാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും. ഇതിന് എത്ര രൂപ പറഞ്ഞേ?
500.
500 രൂപ കേട്ടോ. ഈ ഒരു ഇത്രയും വലിപ്പമുള്ള ഈ ഒരു റംബുട്ടാൻ്റെ പ്ലാന്റിൽ 500 രൂപക്കാണ് ഇത് നൗഷാദ് അവിടെ വിൽക്കുന്നത്. കുറ്റിമുല്ല,
എപ്പോഴും പൂവുണ്ടാവും.
എപ്പോഴും പൂവുള്ള കുറ്റിമുല്ലയാണ് ഇതല്ലേ? ഇത് എന്താ വില?
ഇത് 3 100.
മൂന്നെണ്ണം 100 റുപ്യക്ക് എപ്പോഴും പൂവുണ്ടായിരിക്കുന്ന ഒരു തൈയാണിത്. നല്ല സ്മെല്ല് തന്നെയല്ലേ ഇത്?
നല്ല സ്മെല്ലാണ്, നല്ല വാസമുണ്ട്.
നല്ല സ്മെല്ലുള്ളൊരു കുറ്റിമുല്ലയാണ്. അപ്പോൾ ഇത് സ്റ്റോക്ക് ഉണ്ട് ഒരുപാട് ഇവിടെ മേലെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, മേലൊക്കെ ഉണ്ട്. നമ്മളെ മരമുല്ല അതാ,
ആ,
മരമുല്ല നല്ല ഫ്ലവറുള്ള നല്ല ഇത് വന്നേക്കണ്. മരമുല്ല, കാമിനി മുല്ല എന്നൊക്കെ പറയും.
മരമുല്ലാട്ടേ കാണുന്നത്
വില ഉണ്ട്, 300 ഉറുപ്പ്യ ഉണ്ട്.
300 റുപ്യ ഉണ്ട്. ഇതിലിങ്ങനെ ഈ ആ പൂമാരി ഉണ്ടാവുമോ?
അതെ, പൂവായിട്ടുണ്ടാവും. ആ ആ നല്ല സ്മെല്ല രാത്രി.
അതേപോലെ പൂവുണ്ടാവും. ഇതിന് സ്മെല്ല് ഉണ്ടാവില്ല അല്ലേ? നല്ല സ്മെല്ലാ.
രാത്രി വിരിയതിലാണ്.
വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയൊരു സാധനമായിട്ടത്. വീട്ടിലൊക്കെ കൊണ്ടുവെക്കാൻ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് മരമുല്ലായിട്ട് ഇതിൻ്റെ പേര്.
Miniature dahlia.
ഇതേതാ?
ഡാലിയ.
ഡാലിയ.
ആ, മിനിയേച്ചർ ചട്ടിയിലുള്ളത്.
ആ ആ, നല്ല ഭംഗിയുണ്ടല്ലോ കളറും പൂവൊക്കെ കാണാൻ.
ആ 50 റുപ്യ.
50 റുപ്യ ഒരു ചട്ടിക്ക് 50 റുപ്യ.
50 റുപ്യ ഉള്ളൂ.
ആ,
പിന്നെ നമ്മൾ ഡാഞ്ചസ് 3 100.
മൂന്നെണ്ണം 100 റുപ്യ കൊടുക്കുന്ന
ജമന്തി നല്ല രസമുള്ള നല്ല കളറുകളുണ്ടാവും.
ജമന്തി അതോ
3 100.
300. ആ, ഇതിലൊക്കെ നല്ല കളറുണ്ടല്ലോ അല്ലേ? പല പല കളറായിട്ടും വരുമല്ലേ ഇത്?
ആ 3 100.
ഇത് മൂന്നെണ്ണം 100 റുപ്യ.
ഓക്കെ. ഇത് രണ്ടെണ്ണം 100.
രണ്ടെണ്ണം 100.
ഇത് നല്ല ഭംഗി ഉണ്ടാവുമായിരിക്കും അല്ലേ വീട്ടിലൊക്കെ വെക്കുമ്പോൾ?
ആ, ഉണ്ട് ഉണ്ട്. ആ
ഇങ്ങനെ തന്നെ ഇതിൻ്റെ കളർ ഫ്ലവർ ഇത് തന്നെ ആയിരിക്കും, നിറമായിരിക്കും.
ആ ആ ആ ഇൻഡോറോ ഔട്ട്ഡോറോ ഒക്കെ വെക്കാം.
ആ ശരിയാ.
അതേമാതിരി തന്നെ റോസ്മേരി, നമ്മൾ കട്ടൻ ചായയിലും ഇതിലൊക്കെ ചിക്കൻ ഇതിലേക്ക് മസാലയൊക്കെ കൂട്ടുന്ന റോസ്മേരി.
ആ റോസ്മേരി ഇതിൻ്റെ പ്രത്യേകത എന്താ?
ആ, സ്മെല്ല്.
സ്മെല്ലിന് വേണ്ടിയാ?
ആ,
സ്മെല്ലിന് വേണ്ടി അല്ലേ? ഈ റോസ്മേരി എന്താ വില കൊടുക്കുന്നത്?
ഫ്ലേവറാണ് മെയിൻ. ഫ്ലേവറായിട്ട് എന്താ വെച്ചാൽ ടേസ്റ്റ് മാറ്റമുണ്ട്. പിന്നെ മുടി കൊഴിച്ചിൽ അങ്ങനത്തേനൊക്കെ പറ്റും റോസ്മേരി. വേറെ പല കട്ടൻ ചായയിലൊക്കെ ഇട്ട് കുടിക്കാം.
മുടി കൊഴിച്ചിൽ എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ എങ്ങനെ ഉപയോഗിക്കുന്നത്? കട്ടൻ ചായയിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു പേരുണ്ട് മുടി കൊഴിച്ചിലിന്.
ആ ആ ആ ആ ഇത് ഒന്ന് 40 റുപ്യ, മൂന്നെണ്ണം 100.
ഒന്നെടുക്കുമ്പോൾ 40 റുപ്യ, മൂന്നെടുക്കുമ്പോൾ 100 രൂപ.
ആ, 100. ആ, പിന്നെ പുതിയ റോസുകൾ വന്നത് കുറേയൊക്കെ നമ്മളെ ഹോൾസെയിലുകാർ കുറേയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ്.
ഏയ് നല്ല ഭംഗിയായിട്ടല്ലേ കാണാല്ലേ? വെറൈറ്റി ആയിട്ട് കളറുകളൊക്കെ നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്.
ആ, ഇത്
ഈ റോസുകളൊക്കെ എന്താ നൗഷാക്ക വില?
മൂന്നെണ്ണം 200, വലിയ കവറാണ്.
മൂന്നെണ്ണം 200. ആ അത്യാവശ്യം വലിയ കവർ തന്നെയാണ്, 5 കിലോൻ്റെ കവറാണ്.
ആ, 5 കിലോൻ്റെ വലിയ കവറാണ്.
അപ്പോൾ പീസ് എടുക്കുന്ന ആൾക്കാർക്കോ?
ഒന്ന് 80, രണ്ടെണ്ണം 180, മൂന്നെണ്ണം 200.
ആ മൂന്നെണ്ണം 200.
മൂന്നെണ്ണം 200.
മൂന്നെണ്ണം എടുക്കും.
മൂന്നെണ്ണം നാലെണ്ണം എല്ലാവരും എടുക്കും.
ആ മൂന്നെണ്ണമൊക്കെ എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ലാഭം ഉണ്ടാവുള്ളൂ.
പല പല കളറുകൾ.
മൂന്നെണ്ണം എന്തായാലും എടുക്കണമല്ലോ അല്ലേ? കാണുമ്പോൾ ഒരു നല്ല ഭംഗിയുണ്ട്. പല കളേഴ്സിലായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന റോസുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്.
നല്ല ബുഷാക്കി പാകിസ്ഥാൻ മറ്റേ ബ്രസീൽ മൾബറി.
ആ
ആ, നല്ല ബുഷാക്കിയതൊന്നുണ്ട് 500.
ബ്രസീൽ മൾബറി.
സാധാ ചെറിയ മൾബറിക്ക് തന്നെ 350 വേണം.
ആ ആ ഇത് ബുഷാക്കിയിട്ടുള്ള ഇത് എത്ര പറഞ്ഞേ?
അതവിടെ നല്ല ബുഷ് 500 ഉള്ളൂ.
500 റുപ്യ.
ഇതാണ് നമ്മളാ തായ് കിങ്. അവിടെ നമ്മളാ ഫ്ലവർ ഇട്ട് കണ്ടില്ലേ?
ആ ആ ആ തായ്ക്കിങ് 400 റുപ്യേൻ്റെ തായ്ക്കിങ്
400 റുപ്യൻ്റെ. ആ, ഞാവള്, തായ് കിങ് ഞാവള്.
ഫ്ലവർ ഇട്ടിട്ടുള്ളല്ലേ? ഓക്കെ.
അവിടെ ഫ്ലവർ ഇട്ടീൻ്റെ കണ്ടില്ലേ?
ആ ആ ആ അതിൻ്റെ ആ തായ്ക്കിങ് അല്ലേ ഇത്?
ബ്ലാക്ക് തായ് കിങ്. ആ.
ഓക്കെ. തായ്ക്കിങ് ഞാവല ഇപ്പോൾ കാണുന്നത് നമ്മൾ.